ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗ് കണ്ടാലോ? ഞങ്ങൾ വന്നിട്ടുള്ളത് ചീരക്കുഴിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 2-3 സാധനം എടുക്കാനാണ് വന്നിട്ടുള്ളത്. ഞാനാണെങ്കിൽ ഇത് ഈ ഒരു ഫ്ലവറിന്റെ സെക്ഷനിലേക്കായിരുന്നു പോയത്. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് പോകാമെന്ന് കരുതി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ചെടികൾ ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ ആവശ്യമുള്ളതൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ റോസാ ചെടികളൊക്കെ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങനെ നോക്കുകയാണ് ഏതെടുക്കണ്ടേന്ന്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു ആ റോസാ ചെടി കേട്ടോ. ഒരുപാട് റോസാ ചെടികളുണ്ട്. നമുക്ക് കണ്ടാൽ മാറില്ല, അങ്ങനെ പൂതി മാറാത്ത കുറേ റോസാ ചെടികൾ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് തിരിച്ചു. ഇതുപോലെ ഈ ഒരു കടയിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. സ്മൂത്തും അതുപോലെ തന്നെ കേർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അവിൽ മിൽക്കും വാങ്ങിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. പിന്നെ ഇത് ചട്ടിപ്പറമ്പാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മലപ്പുറം ചട്ടിപ്പറമ്പിലേക്കായിരുന്നു. കുറേ ആയിട്ടോ ഇവിടെയൊക്കെ വന്നിട്ട്. അപ്പോൾ ഇവിടെ ആകെ മാറിയിട്ടുണ്ട്. ചട്ടിപ്പറമ്പൊക്കെ വന്നിട്ടുള്ളത് മീനും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പോകുന്ന വഴിക്ക് കുറേ ആടുകളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ചെറിയ ചെറിയ ആടും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ തൊട്ടു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചു. എന്നിട്ട് പിന്നെ ഒരു പാലട പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലട പായസം. പിന്നെ നമ്മൾ കണവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ വെട്ടി ക്ലീനാക്കി ഉമ്മ അവിടെ റോസ്റ്റ് ചെയ്തു. അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.